ഞങ്ങളാണ്ട് ചായ കുടിക്കാൻ വന്നത്. അന്നേരം ചായക്കടയിലെ വിശേഷങ്ങളും ചായക്കടയിലെ അമ്മയും എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. നോർമൽ രീതിയിലുള്ള വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളത്. ബാ, കമോൺ ഇന്ത്യ, ബാ. പേരെന്തുവായിരുന്നു അമ്മ?
ഉഷ.
ഉഷ. അങ്ങ് രണ്ട് ചായ വേണം. രണ്ട് ചായലേക്ക് ചായ വേണോ? ചായലേക്ക് വേണ്ട. അപ്പൊ രണ്ട് ചായ, എനിക്കൊന്ന് മധുരം കൂട്ടി ഒരു നോർമൽ മധുരം. ആ സ്ട്രോങ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇവിടെ എന്നാ അമ്മ കട തുടങ്ങിയത്?
ഞങ്ങൾ ഇവിടോട്ട് വന്നിട്ട് ഇന്നലെ.
ആ, നമ്മുടെ പേരെന്താ പറഞ്ഞേ?
ഉഷ. വീട് കനകക്കുന്ന്.
കനകക്കു. കട ഇന്നലെ ഓപ്പൺ ആയി അല്ലേ അമ്മ? ഇന്നലെ ഓപ്പൺ ആയി. ഹൈവേലെ
ഹൈവേ ഞങ്ങൾ പത്ത് വർഷം അവിടെ.
പത്ത് വർഷം അവിടെ ആയിരുന്നു. ഇന്നലെ ഇപ്പൊ ഹൈവേ ഇവിടെ പണിയായതുകൊണ്ട് അവിടെ ബുദ്ധിമുട്ടായി, ഇങ്ങോട്ട് വന്ന.
ഇവിടെ പണിയായതുകൊണ്ട് അവിടെ ഇനി ഇരുന്നിട്ട് പ്രയോജനമില്ലല്ലോ.
ആ, അവിടെ എല്ലാം പണി നടക്കുമല്ലേ, ആളുകൾക്ക് വരാനും ബുദ്ധിമുട്ടാവും. പിന്നെ ഇപ്പൊ ഇന്നലെ ഇവിടെ തുടങ്ങിയോണ്ട് ഇപ്പൊ എല്ലാം കുറവല്ലേ? എല്ലാം ഇത് ചെയ്ത്
ആ, എല്ലാം ഇച്ചിരിച്ച് നമ്മൾ എടുത്തുള്ളൂ. പിന്നെ കച്ചവടമായി വന്നിട്ട് ഇപ്പൊ ഏത്തക്കായ്ക്ക് വില കൂടുതലായതുകൊണ്ട് ഏത്തക്ക കൊടുക്കില്ല.
എല്ലാരും അറിഞ്ഞു കേട്ട് പറഞ്ഞു. ആ ആ ആ ആ ഉം ഉം ഒരാ ഉം അന്നേരം ഇപ്പൊ അമ്മയും അച്ഛനും കൂടെ ചെയ്തോണ്ടിരിക്കുകയാണ്.
അല്ലാതെ പരിപ്പ് വട, ഉള്ളിവട, ബോണ്ട, പിന്നെ ഉള്ളി ബജി, മുളക് ബജി, മുട്ട ബജി.
വീട്ടിൽ മക്കളെ രണ്ട് പെൺമക്കളായിരുന്നു, രണ്ടുപേരെയും കെട്ടിച്ചയച്ചു.
ആ, രണ്ട് പെൺമക്കളെ.
അമ്മ അച്ഛനെ ഉള്ളു.
നല്ല ഇളയ മോള് കൂടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? ആ ആ അന്നേരം അമ്മയും അച്ഛനും കൂടെ രാവിലെ ഇഞ്ഞ് വരും. രാവിലെ എത്ര മണിക്ക് ഇവിടെ?
പിന്നെ രാവിലെ അഞ്ചര ഒക്കെ ആകുമ്പോൾ വരും.
ആ, അഞ്ചര തൊട്ടുണ്ട്. വല്ല കാപ്പി ഉണ്ടോ രാവിലെ
ഇല്ല, നമ്മൾ ഇനി ഇവിടുത്തെ കിട്ടായി വരുവാണെങ്കിൽ ദോശയുടെ പരിപാടി രാവിലെ തുടങ്ങണം.
തുടങ്ങാനാ? ആ ആ അന്നേരം രാവിലെ വന്നാൽ ചായയും ഇതൊക്കെ ഉള്ളു അല്ലേ?
ആ ആ, രാവിലെ പിന്നെ ഉഴുന്നുവടയും ചായ.
ഈ പൊരി ഐറ്റം, ഉഴുന്നോടൻ ചായ, വൈകിട്ട് പൊരി ഐറ്റം.
വൈകിട്ട് വരും.
ഓ, അപ്പൊ ഞങ്ങൾക്ക് ഒരു മധുരം കുട്ടി, എനിക്കൊരു ചായ, ഒരു നോർമൽ മധുരം, അവർക്ക് ചായ, വൈഫിന് ചായ, കുഞ്ഞിന് വേണ്ട, അതിൽ നിന്ന് കൊടുത്തോളാം.
ഇതിന് വേണ്ടി.
മുളക് ബജ്ജിയും എന്താ കറി എന്താ ഇത്? ചമ്മന്തി ആണോ? മുളക് മുളക് ബജ്ജിയും ചമ്മന്തി. അതുപോലെ മുട്ട ബജ്ജി കൊള്ളാവോ? അന്നേരം നമ്മുടെ അമ്മയും അച്ഛനെയും പരിചയപ്പെട്ടല്ലോ. ഇവര് ഹൈവേയിലായിരുന്നു കട. ഹൈവേയിലെ പണി കാരണം അവിടുത്തെ കട നടത്താൻ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഇങ്ങോട്ട് മാറ്റി. നമ്മുടെ അച്ഛന്റെ പേരെന്തായിരുന്നു? ശശി. അമ്മയുടെ പേരെന്തായിരുന്നു? ഉഷ. ഒന്നുകൂടെ പറഞ്ഞത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മ കൂടുതലായിട്ട് ഞാൻ ഒന്നുകൂടെ ചോദിച്ചെന്നേ ഉള്ളൂ. അന്നേരം ഇവിടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വെട്ടത്തൂക്ക് കഴിഞ്ഞ് വടക്കോട്ട് വരുമ്പോ മുതോളത്തോട്ട് പോകുന്ന റൂട്ടിലോട്ട് വരുമ്പോ എന്റെ കടയുടെ വടക്ക് വശത്തായിട്ട് ചെറിയൊരു ചായപ്പട അമ്മ കട നടത്തുന്ന. ഇത് നേരെ മുതുകുളത്തോട്ട് പോകുന്ന റൂട്ടാണ്. Muthukulam N T P C ഭാഗത്തോട്ട് പോകുന്ന റോഡാണ്. അന്നേരം മാക്സിമം ഇതിലെ സഞ്ചരിക്കുന്നവർ ഒരു ചായ വൈകിട്ടാകുമ്പോൾ കടയുണ്ട്. വൈകിട്ട് പൊരിച്ച സാധനങ്ങൾ രാവിലെ എത്ര മണിക്കാമേ?
രാവിലെ അഞ്ചര.
രാവിലെ അഞ്ചര തൊട്ട് ഓപ്പൺ ആവും. രാവിലെ വടയും ചായ ഇല്ലയോ? രാവിലെ വടയും ചായയുണ്ട്. ഉച്ച തിരിഞ്ഞ് ചായയുണ്ട്. പൊരിച്ച സാധനങ്ങൾ കുറെ ഐറ്റം ഉണ്ട്. എന്തെങ്കിലും മേടിച്ച് നമ്മൾ ഇങ്ങനെയുള്ളവരെ ഇവരെ സപ്പോർട്ട് ചെയ്യണം. എന്താ അന്നേരം ഓക്കെ, ബൈ ബൈ പറഞ്ഞേരെ. അതേ നോക്കി.